ഇസ്ലാമിക ലോകത്ത് സുപരിചിതനായ സൂഫി കവിയാണ് ഇമാം ബൂസിരി. 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഈ മഹാകവി മുഹമ്മദ് നബിയെക്കുറിച്ചെഴുതിയ മഹാകാവ്യമാണ് ഖസീദത്തുൽ ബുർദ.
ران بذي سلمي ما سجدت دم جرى.
യേശുദാസിലൂടെ മലയാളികൾ ഏറെ കേട്ടതാണ് ബുർദയിലെ ഈ വരികൾ. ഖസീദത്തുൽ ബുർദ രചിക്കപ്പെട്ട നഗരമാണ് ഈജിപ്തിലെ Alexandria. വെറുപ്പിന്റെ സിദ്ധാന്തങ്ങൾ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കുന്ന കാലത്തും മഹാത്മാഗാന്ധിജിയാണ് ഇപ്പോഴും ലോകരാജ്യങ്ങൾക്ക് സഹിഷ്ണുതയുടെ പ്രതീകം. ഈജിപ്തിലെ പ്രശസ്തമായ Alexandria ലൈബ്രറിയിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ. അലക്സാണ്ട്രിയയിലെ ലൈബ്രറി നശിപ്പിക്കാൻ ഖലീഫ ഉമർ ഉത്തരവിട്ടു. ആരായിരുന്നു അലക്സാണ്ട്രിയയിലെ ലൈബ്രറിയെ തീവച്ച് നശിപ്പിച്ചത്? Alexandria ലൈബ്രറിയിലെ സുപ്രധാനമായ ഒരിടത്താണ് ഗാന്ധിജിയുടെ ഈ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ലൈബ്രറിയിലെ മറ്റു പ്രതിമകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള പ്രാധാന്യം വളരെ വ്യക്തമാണ്. ഇവിടെ എത്തുന്ന ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനം തോന്നുന്ന നിമിഷം. എല്ലാ ആഗോള സംസ്കാരങ്ങളുടെയും കാറ്റ് പ്രവേശിക്കാനായി വീടിന്റെ ഗേറ്റുകളും വാതിലുകളും ജനലുകളും ഞാൻ തുറന്നു വെക്കും. എനിക്ക് ചുറ്റിലുമായി അവ വീശിയടിക്കട്ടെ. പക്ഷെ ഞാനൊരിക്കലും മറ്റുള്ളവരുടെ വീടുകളിൽ നുഴഞ്ഞുകയറ്റക്കാരനെയോ അടിമയെയോ യാചകനെയോ പോലെ ജീവിക്കില്ല. സാംസ്കാരിക വൈവിധ്യത്തെ സ്വാഗതം ചെയ്യുന്ന മഹാത്മാവിന്റെ ഈ വാക്കുകൾ പ്രതിമയ്ക്കു താഴെ എഴുതി വച്ചിട്ടുണ്ട്. മലയാളികൾക്കുമുണ്ട് ഈ ലൈബ്രറിയിൽ സവിശേഷമായ അംഗീകാരം. ലോകത്ത് ഇന്നുള്ള 120 എഴുത്തുലിപികളുടെ അക്ഷരങ്ങൾ രേഖപ്പെടുത്തിയ 6400 ഗ്രാനൈറ്റ് ഫലകങ്ങൾ കൊണ്ടാണ് ലൈബ്രറിയുടെ ചുറ്റുമതിൽ അലങ്കരിച്ചിട്ടുള്ളത്. അതിൽ ആരുടെയും കണ്ണിൽപ്പെടുന്ന രീതിയിലാണ് മലയാള അക്ഷരമായ ഉ തുടക്കത്തിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. സംഭവബഹുലമായ ചരിത്രമാണ് യൂറോപ്പിലേക്ക് ചെറിയൊരു കടലിടുക്കിന്റെ മാത്രം അകലമുള്ള Alexandria നഗരത്തിന് പറയാനുള്ളത്. ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ആഫ്രിക്കൻ തലസ്ഥാനമായിരുന്നു ഇവിടം. ക്ലിയോപാട്രയുടെയും മാർക്ക് ആന്റണിയുടെയും ബ്രൂട്ടസിന്റെയും പ്രണയത്തിന്റെയും പകയുടെയും കഥകൾ ഇവിടെ നിന്നായിരുന്നു ഷേക്സ്പിയർ പകർത്തിയത്. ഗണിതശാസ്ത്രജ്ഞന്മാരായിരുന്ന എറാത്തോസ്തനിസും ആർക്കിമിഡീസും ഇവിടെയാണ് ജീവിച്ചത്. അമ്രുബ്നുൽ ആസ് എന്ന പ്രവാചക അനുചരനാണ് ബൈസന്റൈൻ സാമ്രാജ്യത്തിൽ നിന്നും മദീനയുടെ ഭരണത്തിന് കീഴിലേക്ക് അലക്സാണ്ട്രിയയെ 7-ാം നൂറ്റാണ്ടിൽ കൊണ്ടുവരുന്നത്. അലക്സാണ്ടർ ചക്രവർത്തിയുമായി ബന്ധപ്പെടുത്തിയാണ് അറിയപ്പെടുന്നതെങ്കിലും പിന്നീട് ഇങ്ങോട്ടുള്ള കാലം മുസ്ലിം പാരമ്പര്യമായിരുന്നു ഈ നഗരത്തിൻ്റേത്. ഇസ്ലാമിക ലോകത്തെ അറിയപ്പെടുന്ന തത്വചിന്തകനായ അവറോസിന്റെയും ആൽക്കമിസ്റ്റും ലോഹ സംസ്കരണത്തിൽ നിർണായകമായ കിതാബ് അൽ അസ്രാർ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവുമായ അബു അൽ കാസിമിന്റെയും ആധുനിക ഈജിപ്തിന്റെ പിതാവായി അറിയപ്പെടുന്ന മുഹമ്മദ് അലി പാഷയുടെയും നാടായിരുന്നു ഇത്.
ആത്മീയ പാരമ്പര്യവും അലക്സാണ്ട്രിയക്ക് അവകാശപ്പെടാനുണ്ട്. പ്രവാചകന്മാരുടെ പട്ടികയിൽ പേരെടുത്ത് പറയുന്നില്ലെങ്കിലും വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം തന്നെ നീക്കിവെച്ച ലുക്മാനുൽ ഹക്കീമിന്റെയും പ്രവാചകനായി കണക്കാക്കപ്പെടുന്ന ദാനിയേലിന്റെയും മക്ബറകൾ ഇവിടെയാണുള്ളത്. അതേസമയം ഇറാനിലും ഉസ്ബെക്കിസ്ഥാനിലും ഇറാഖിലും ദാനിയേലിന്റെ പേരിൽ വേറെയും മൃതികുടീരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ക്രൈസ്തവ യഹൂദ സങ്കല്പങ്ങളിൽ ലുക്മാനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. എന്നാൽ അഹിക്കാർ എന്ന ബൈബിൾ കഥാപാത്രവുമായും പിൽക്കാലത്ത് വിഖ്യാതമായി മാറിയ നാടോടിക്കഥകളിലെ ബുദ്ധിമാനായ ഈസോപ്പുമായും ഇദ്ദേഹത്തെ താരതമ്യം ചെയ്യുന്നവരുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ വിഖ്യാത മഹാകാവ്യങ്ങളിലൊന്നായ കസീദത്തുൽ ബുർദയുടെ രചയിതാവ് Imam Sharafuddin Muhammad bin Said al Busiri അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണുകൂടിയാണിത്. കാര്യമായ പരിചരണമൊന്നും നടക്കുന്നില്ലെന്ന് ഒറ്റനോട്ടത്തിൽ തോന്നുന്ന മഹാകവിയുടെ കബറിടവും അതിനോട് ചേർന്ന പള്ളിയുമാണ് ഈ കാണുന്നത്. ഈ മക്ബറക്കകത്ത് ഷൂട്ടിംഗ് അനുവദിക്കാത്തതുകൊണ്ട് ചെറിയൊരു ദൃശ്യമേ ഞങ്ങൾക്ക് പകർത്താനായുള്ളൂ.
بدي سلمي ما سجدت دم جرى من مقلة بدمي.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ബൂസിരി ഇമാമിന്റെ മക്ബറയിൽ നിന്ന് ഏറെയൊന്നും അകലെയല്ല ബിബ്ലിയോതെക്ക Alexandria എന്നറിയപ്പെടുന്ന ലൈബ്രറി കെട്ടിടം. ഇതിന്റെ മുഖ്യ കവാടം കയറി ചെല്ലുന്നിടത്ത് പുരാതന കാലത്തെ അച്ചടി വിദ്യയുമായി ബന്ധപ്പെട്ട നിരവധി കാഴ്ചകളാണ് നമ്മെ വരവേൽക്കുന്നത്. ഈജിപ്തിലെ ആദ്യകാല അച്ചുകൂടമായ ബുലാക്കും അച്ചടി മേഖലയുടെ പിതാവായ ഗുട്ടൻബർഗ് കണ്ടുപിടിച്ച പ്രസിന്റെ മാതൃകകളുമൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പാപ്പിറസ് ചുരുളുകളിൽ എഴുതി തുടങ്ങിയ ആദ്യകാല പുസ്തകങ്ങളുടെ ശേഖരവും പോയകാലത്തെ കല്ലച്ചുകളുമൊക്കെ പ്രദർശന വസ്തുക്കളിൽ കാണാം. ഈ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര കൗതുകമാണിത്. ഹജ്ജിന് മുന്നോടിയായി കഅബയെ പുതപ്പിക്കുന്ന കിസ്വ എന്ന കമ്പളം മക്കയിലേക്ക് കൊടുത്തയച്ചിരുന്ന ചടങ്ങിന്റെ ഓർമ്മയാണ് ഈ വലിയ ഒട്ടകക്കട്ടിൽ. മഹ്മൽ എന്നു പേരുള്ള ഈ കട്ടിലിലാണ് കിസ്വ കൊണ്ടുപോയിരുന്നത്. പ്രവാചകന് മുമ്പേയുള്ള കാലത്ത് തന്നെ ആരംഭിച്ചതായിരുന്നു കഅബയെ കിസ്വ കൊണ്ട് പുതപ്പിക്കുന്ന ചടങ്ങ്. റാഷിദൂൻ, ഉമയ്യദ്, അബ്ബാസിയ, ഉസ്മാനിയ കാലഘട്ടങ്ങളിലെല്ലാം കഅബയെ വർഷത്തിലൊരിക്കൽ കഴുകി വൃത്തിയാക്കി പുതിയ വിരിപ്പിട്ട് മൂടുന്ന ഈ ചടങ്ങ് നടന്നിട്ടുണ്ട്. പ്രവാചകന്റെ കാലത്ത് യമനിൽ നിന്നുള്ള പ്രത്യേകതരം വെളുത്ത ബുർദയാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നത്. 14-ാം നൂറ്റാണ്ടിൽ മംലൂക്ക് സുൽത്താൻ അൽ സാഹിർ ബേബാറസിന്റെ കാലം മുതൽ 1920-ൽ ഫുആദ് രാജാവിന്റെ കാലം വരെ 7 നൂറ്റാണ്ടിലേറെക്കാലം ഈജിപ്തിൽ നിന്നായിരുന്നു കിസ്വ കൊടുത്തയച്ചത്. 1926 മുതൽ സൗദി അറേബ്യ സ്വന്തം നിലയിൽ കിസ്വ തുന്നിയുണ്ടാക്കാൻ ആരംഭിച്ചു. സ്വർണത്തിന്റെയും സിൽക്കിന്റെയും വിലയേറിയ നൂലുകൾ ഉപയോഗിച്ച് കിസ്വ നിർമ്മിക്കാനായി വലിയൊരു ഫാക്ടറി തന്നെ ഇന്ന് മക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യകാലത്ത് വലിയൊരു ആഘോഷമായിരുന്നു ഇത്. ബാഷർ അബ്ബാസ് ഹസൻ ഹെൽമി കിസ്വ കൊടുത്തയച്ചതാണ് അലക്സാണ്ട്രിയ ലൈബ്രറിയിൽ മാതൃകയായി സൂക്ഷിച്ച ഈ ഒട്ടകക്കട്ടിൽ. ഈജിപ്തിലെ കെയ്റോ മ്യൂസിയത്തിലും മെഹ്മലിന്റെ മനോഹരമായ ഒരു മാതൃക സൂക്ഷിച്ചിട്ടുണ്ട്. വലിയ ആഘോഷത്തോടെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയും കൈറോ നഗരം ചുറ്റിയതിനു ശേഷമായിരുന്നു മെഹ്മൽ യാത്ര ചെങ്കടൽ കടന്ന് മക്കയിലേക്ക് പുറപ്പെട്ടു പോയിരുന്നത്. ദമസ്കസിൽ നിന്നും ഇസ്താംബൂളിൽ നിന്നുമൊക്കെയുള്ള സുൽത്താൻമാരും പട്ടാളക്കാരും പണ്ഡിതന്മാരും സൂഫികളുമൊക്കെ മെഹ്മലിനെ അനുഗമിച്ച് ഈ യാത്രയിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു.
അപ്പൊ നമ്മളെ ഈ നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ഈ ഒരു മുറ്റം,
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഓക്കെ,
എന്താ അതിന്റെ പ്രത്യേകത?
അതായത് ഈ മുറ്റത്തു നിന്നാണ് മക്കയില് കാബയില് പതിപ്പിക്കാനുള്ള കിസ്വ നിർമ്മിച്ച്
കഅബയുടെ കില്ല കൊണ്ടുപോയിരുന്ന സ്ഥലം മദീനയിലേക്കുള്ള കിസ്വയും ഇവിടുന്നാണ് പുറപ്പെട്ടത്, ഒട്ടകം പുറത്ത് കയറ്റി പോയിരുന്നത്.
ഇവിടെ നിന്നാണ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയിരുന്നത്. അതെ, അല്ല, ഓട്ടോമൻ കാലഘട്ടത്തിൽ ഇത് വലിയൊരു ആഘോഷമായിട്ടാണ് കൊണ്ടുപോയിരുന്നത്. ചില സമയത്ത് ഓട്ടോമൻ സുൽത്താൻമാരൊക്കെ അതിൽ പങ്കെടുക്കാൻ വേണ്ടി താല്പര്യപ്പെട്ടിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
പോകുന്ന വഴിയിലൊക്കെ അതിന് സ്വീകരണം ഏർപ്പെടുത്തി വിവിധ ഗോത്രങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് മാസങ്ങൾ കൊണ്ടാണ് ഒട്ടകം ഇവിടുന്ന് മക്കയിലേക്ക് എത്തുന്നത്.
അതെ, അതെ. ഇവിടെ ഒരു Muhammad Ali, Ottoman governor Muhammad Ali ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനായിരുന്നു ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കൊടുത്തിരുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു അത് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നത്.
കൊണ്ടുവരുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ഥലത്ത് നിന്ന് പിന്നെ അങ്ങനെ ഒരു ചടങ്ങ് ആരംഭിക്കാൻ കാരണം എന്ന് പറയാൻ കഴിയും?
അതെ, ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായിരുന്ന ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജൂനി എന്ന് പറയുന്ന സഹാബി. അദ്ദേഹം ഈജിപ്തിലെ ഗവർണറായിരുന്നു മുആവിയ റളിയല്ലാഹുവിന്റെ കാലത്ത്. അദ്ദേഹം ഇവിടെ വന്ന് ഇവിടെയാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പള്ളിയാണിത്, അദ്ദേഹത്തിന്റെ മഖ്ബറ ഇവിടെയാണുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും സഹാബികളുടെ സാന്നിധ്യം കൊണ്ട് പ്രസക്തമായ ഈ ഒരു സ്ഥലത്ത് നിന്ന് തുടങ്ങാം എന്നാണ് അവർ ആഗ്രഹിച്ചത്.
അതെ, തീർച്ചയായിട്ടും ഇമാം ഷാഫിയുടെ സ്ഥലമാണ്. അതുപോലെ അതിൽ അസ്കലാനി തങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണ്.
സ്ഥലം
മാത്രമല്ല ഇസ്ലാമിക ലോകത്ത് ആരംഭിച്ച പല ചടങ്ങുകളുടെയും തുടക്കവും ഒരുപക്ഷെ ഈ മണ്ണിൽ നിന്നാണ്.
ഇവിടെ തന്നെ.
അതാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. മെഡിറ്ററേനിയൻ കടൽ തീരത്ത് തന്നെയാണ് 4 ഹെക്ടറിൽ 7 നിലകളിലായി പരന്നുകിടക്കുന്ന ലൈബ്രറി കെട്ടിടം. ഒരു സാംസ്കാരിക കേന്ദ്രം എന്ന വിശേഷണമാണ് ഈ ലൈബ്രറിക്ക് കൂടുതൽ ചേരുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. Gandhiji, Jose Rizal, Hans Christian Andersen, Ptolemy, Hypatia തുടങ്ങിയവർക്ക് പുറമെ ബൂസിരിക്ക് മുമ്പും ശേഷവും അറബ് ലോകത്തെ സ്വാധീനിച്ച പ്രമുഖരുടെ പ്രതിമകളും ലൈബ്രറിയിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. Naguib Mahfouz, Taha Hussein, Ahmad Shawqi, Ibn Khaldun, al Mutanabbi, Ibn Sina തുടങ്ങിയവരൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. സാഹിത്യത്തിൽ നോബൽ പുരസ്കാരം നേടിയ നജീബ് മഹ്ഫൂസിന്റെ പുസ്തകങ്ങൾ ഒരു പ്രത്യേക ഗാലറിയിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. ആധുനിക വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികളുടെ സിലബസിൽ ഇപ്പോഴുമുള്ള ഇബ്നു സീനയുടെ കാനൺ ഓഫ് മെഡിസിൻ എന്ന ഗ്രന്ഥത്തിന്റെ അറബിയിലുള്ള മൂലകൃതിയും പൂർണ്ണരൂപത്തിലല്ലെങ്കിലും ഇവിടെയുണ്ട്. കാനൺ ഓഫ് മെഡിസിന്റെ പൂർണ്ണരൂപം അമേരിക്കയിലെ ന്യൂയോർക്ക് മ്യൂസിയത്തിലാണ് ഇപ്പോഴുള്ളത്. പുരാതനമായ കയ്യെഴുത്തുപ്രതികൾ, കോപ്റ്റിക് ക്രിസ്ത്യൻ സഭകളുടെ എഴുത്തുകൾ, ഉസ്മാനിയ മംലൂക്ക് സുൽത്താൻമാരുടെ കാലത്തെ ചരിത്രരേഖകൾ, മധ്യകാല നൂറ്റാണ്ടുകളിലെ മെഡിക്കൽ ഗവേഷണങ്ങളുമായി ബന്ധപ്പെട്ട അമൂല്യ ഗ്രന്ഥങ്ങൾ, സിനിമകൾ, പെയിന്റിങ്ങുകൾ, പുരാതന അലക്സാണ്ട്രിയയെക്കുറിച്ച ചരിത്രരേഖകൾ തുടങ്ങിയതൊക്കെ ഈ ലൈബ്രറിയുടെ ഭാഗമാണ്. ഇക്കൂട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ചരിത്രഗ്രന്ഥമാണ് കോഡെക്സ് സിനായിത്തിക്കോസ്. ക്രിസ്തബ്ദം 330-നും 360-നുമിടയിൽ ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ട ഈ ബൈബിൾ കയ്യെഴുത്തുപ്രതി സെയിന്റ് കാതറിൻ മഠത്തിലാണ് സൂക്ഷിച്ചിരുന്നത്. വത്തിക്കാനിൽ ഇപ്പോഴുള്ള കോഡെക്സിനേക്കാൾ സമ്പൂർണ്ണമായ പതിപ്പ് ഇതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
നിലവിലുള്ള ബൈബിൾ പുതിയ നിയമത്തിൽ കാണാനാവാത്ത 2 അധ്യായങ്ങൾ ഈ കോഡെക്സിലുണ്ട്. ബർണബാസിന്റെയും ഹെർമാസിന്റെയും സുവിശേഷങ്ങളാണത്. നിരവധി നൂറ്റാണ്ടുകൾക്കിടയിൽ നടത്തിയ മാറ്റത്തിരുത്തലുകൾ പഠിക്കാനായി ലോകത്ത് ഉപയോഗിക്കപ്പെടുന്ന ബൈബിളിന്റെ ആധികാരിക അടിസ്ഥാന മാതൃകയാണിത്. വിശുദ്ധ ഖുർആന്റെ അപൂർവമായ കയ്യെഴുത്ത് പ്രതികളും പുരാതന കാലഘട്ടത്തിൽ ഉപയോഗിക്കപ്പെട്ട ഭൂപടങ്ങളുമൊക്കെ ഈ ലൈബ്രറിയിലെ ഷെൽഫുകളിലുണ്ട്. ജൂലിയസ് സീസർ ഭരണാധികാരിയായിരിക്കവെ ക്രിസ്തുബ്ദം 270-275 കാലത്താണ് അലക്സാണ്ട്രിയയിലെ ലൈബ്രറി ആദ്യമായി തീവച്ച് നശിപ്പിക്കപ്പെട്ടത്. ടോളമിയുടെ ലൈബ്രറി എന്നായിരുന്നു അന്നിതിന്റെ പേര്. ഒരു നൂറ്റാണ്ടിന് ശേഷം തിയോഡീഷ്യസ് ഒന്നാമന്റെ കാലത്ത് അലക്സാണ്ട്രിയയിലെ ആർച്ച് ബിഷപ്പ് തിയോഫിലസിന്റെ ഉത്തരവനുസരിച്ച് വീണ്ടും ഒരിക്കൽ കൂടി ലൈബ്രറി തീവച്ച് നശിപ്പിക്കപ്പെട്ടു. അതിനുശേഷമുള്ള കാലത്ത് ലൈബ്രറി അതിന്റെ പൂർണ്ണമായ രൂപത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ചരിത്ര പ്രാധാന്യമുള്ള ഈ ഗ്രന്ഥാലയത്തിന്റെ ഓർമ്മ പുതുക്കാനായി 1974-ലാണ് പുതിയൊരെണ്ണം സ്ഥാപിക്കാൻ ഈജിപ്ഷ്യൻ ഗവൺമെന്റ് തീരുമാനിക്കുന്നത്. യുനെസ്കോയും UNDPയും ഈ പ്രൊജക്ടിന് പിന്തുണ നൽകി. അങ്ങനെ ഹുസ്നി മുബാറക്കിന്റെ കാലത്ത് 2002-ലാണ് ബിബ്ലിയോതെക്ക Alexandria പൊതുജനങ്ങൾക്കായി തുറക്കപ്പെട്ടത്. നോർവേയിലെ സ്നോഹെട്ട കമ്പനിയാണ് അതിമനോഹരമായ ഈ കെട്ടിടത്തിന്റെ പ്ലാൻ തയ്യാറാക്കിയത്. മെഡിറ്ററേനിയൻ സമുദ്രത്തിന് മുകളിൽ സൂര്യനുദിക്കുന്നതിനെയാണ് ഈ കെട്ടിടത്തിന്റെ മേൽപ്പുര അനുസ്മരിപ്പിക്കുന്നത്. 7 നിലകളായി സ്ഥിതി ചെയ്യുന്ന കെട്ടിട സമുച്ചയത്തിനകത്ത് ഇൻഫർമേഷൻ സയൻസ് പഠിപ്പിക്കുന്ന കോളേജും പ്ലാനറ്റേറിയവുമുണ്ട്. ഒരു കാലത്ത് ലോകത്തുള്ളതിൽ ഏറ്റവും വലുതായിരുന്നു ടോളമിയുടെ ലൈബ്രറി. പക്ഷേ ഇപ്പോഴത്തെ Alexandria ലൈബ്രറിയേക്കാൾ വലിയ ഒരു ഡസനിലധികം ഗ്രന്ഥശാലകളെങ്കിലും ലോകത്തുണ്ട്. മുസ്ലിം ലോകത്ത് തന്നെ ഇതിനേക്കാൾ വലിയ 5 ലൈബ്രറികളുണ്ട്. ഇറാനിലേതാണ് ഇക്കൂട്ടത്തിലെ ഏറ്റവും വലുത്. മൊറോക്കോയിലെ അൽ ഖറാവിയ്യൻ സർവകലാശാലയുടെ ലൈബ്രറിയാണ് മറ്റൊന്ന്. ഓക്സ്ഫോർഡിനും കാംബ്രിഡ്ജിനും 2 നൂറ്റാണ്ടുകൾ മുമ്പെയായിരുന്നു ഫാത്തിമ അൽ ഫിഹ്രി എന്ന വനിത മൊറോക്കോയിലെ ഈ സർവകലാശാലയ്ക്ക് തുടക്കമിട്ടത്. എഴുത്തിനും വായനക്കും മുസ്ലിം ലോകം നൽകിയ പ്രാധാന്യത്തിന്റെ തുടർച്ചയായിരുന്നു ഈ സർവകലാശാല. Alexandria കീഴടക്കിയ വിവരമറിയിച്ച് ഗവർണർ അമ്രുബ്നുൽ ആസ് അന്നത്തെ മദീനയുടെ ഭരണാധികാരിയായ ഉമർബ്നുൽ ഖത്താബിന് കത്തയച്ചപ്പോൾ വിശ്വാസി സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ ലൈബ്രറിയെ ഉപയോഗപ്പെടുത്തുക എന്നായിരുന്നു ഖലീഫ നൽകിയ മറുപടി. ഈ എഴുത്തിനെ തുടർന്ന് ലൈബ്രറിയിലെ പുസ്തകങ്ങളെ അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാനാണ് അന്ന് അലക്സാണ്ട്രിയയിൽ നീക്കം നടന്നത്. പക്ഷേ പുസ്തകങ്ങളെടുത്ത് തീയിട്ട് നഗരത്തിലെ പാറ്റകളെ തുരത്തുക എന്നാണ് ഈ എഴുത്ത് അർത്ഥമാക്കിയതെന്ന ദുർവ്യാഖ്യാനമാണ് പിൽക്കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ടത്. ഉമറിന്റെ കാലത്ത് അങ്ങനെയൊരു തീവെപ്പ് നടന്നതായി വിശ്വാസയോഗ്യമായ ഒരു തെളിവും ചരിത്രത്തിലില്ല. എഴുത്തിനോടും വായനയോടുമുള്ള അസഹിഷ്ണുത പക്ഷേ അക്കാലത്ത് ലോകത്ത് നിലനിന്നിരുന്നു എന്നത് വസ്തുതയാണ്. ഫലസ്തീനിൽ അഗസ്തസ് ചക്രവർത്തി സ്ഥാപിച്ച ലൈബ്രറിക്ക് തീയിടാൻ ഉത്തരവിട്ടത് പോപ്പ് ഗ്രിഗറി ആയിരുന്നു. അജ്ഞതയാണ് ഭക്തിയുടെ മാതാവ് എന്ന ഒരു സിദ്ധാന്തം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. സ്പെയിനിൽ ഫെർഡിനാൻഡും ഇസബെല്ലയുമായിരുന്നു മുസ്ലിങ്ങളുടെയും യഹൂദരുടെയും ഗ്രന്ഥങ്ങൾ ചുട്ടുകരിക്കാൻ ഉത്തരവിട്ടത്. ചർച്ചിന് അപ്രിയകരമായ ശാസ്ത്രസത്യങ്ങൾ പറഞ്ഞതിന് ബ്രൂണോയെയും ഗലീലിയോയെയും വകവരുത്തുക പോലുമുണ്ടായി. മറുഭാഗത്ത് മുസ്ലിങ്ങൾ പണ്ഡിതന്മാരെ ചുട്ടുകൊന്ന ഒറ്റ സംഭവം പോലും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ലൈബ്രറികളും സർവകലാശാലകളും ലോകത്തുടനീളം സ്ഥാപിക്കുകയാണ് അവർ ചെയ്തത്.
അൽ ഹക്കം രണ്ടാമന്റെ കാലത്ത് 961-ൽ സ്ഥാപിച്ച സ്പെയിനിലെ കൊർദോബ ലൈബ്രറിയും ബാഗ്ദാദിലെ ലൈബ്രറിയും ഉദാഹരണങ്ങൾ. തന്റെ ലൈബ്രറിയിലേക്ക് 4 ലക്ഷം പുസ്തകങ്ങളാണ് ഹക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചത്. ബ്രിട്ടീഷ് ഗണിതശാസ്ത്രജ്ഞനും ഫിലോസഫറുമായ ബർട്രാൻഡ് റസൽ അടക്കമുള്ളവർ നിശിതമായ ഭാഷയിൽ തള്ളിയതിനു ശേഷവും അലക്സാണ്ട്രിയയിലെ ലൈബ്രറി നശിപ്പിച്ചത് മുസ്ലിങ്ങളാണെന്ന അടിസ്ഥാനരഹിതമായ ആരോപണം ഇപ്പോഴും ഏറ്റുപിടിക്കുന്നവരുണ്ട്.
دائما أبدا على حبيبك خير الخلق كلهم.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.